ഈ കടയിൽ എനിക്കൊരു സുരക്ഷിതമില്ല. ദേ ഇതാണ് ഇപ്പം എൻ്റെ ഈ കട. ഇവിടെ അവർ എന്തെങ്കിലും കൊണ്ടുവച്ചിട്ട് എന്നെ കുടുക്കും എന്നുള്ള ഭയം എനിക്കുണ്ട്. അത്
നമ്മുടെ നാട്ടിലെ പോലീസ് സംവിധാനം വളരെ മികച്ചതാണെന്ന് പറയപ്പെടുന്ന സമയത്തും സ്ത്രീകളെ സംരക്ഷിക്കാനും പാവപ്പെട്ട ആളുകളെ സംരക്ഷിക്കാനും അവർക്ക് നിയമസഹായം നൽകാനും വേണ്ടിയിട്ട് ഒരുപാട് നിയമങ്ങളും നിയമപാലകരും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് പറയപ്പെടുമ്പോഴും പാവപ്പെട്ട ഒരാൾ, ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഒരാൾ, അത് സ്ത്രീയാകട്ടെ പുരുഷനാവട്ടെ, ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന സ്വീകരണം എന്താണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങളിൽ പല ആളുകൾക്കും അറിയാം. കാരണം പോലീസുകാർ ഒരു പരാതി എടുക്കണമെങ്കിൽ പോലും ചോദിക്കാനും പറയാനും ആരെങ്കിലും വേണം. അല്ലാതെ പാവപ്പെട്ട ഒരുത്തൻ, അബലയായിട്ടുള്ള അല്ലെങ്കിൽ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഒരു സ്ത്രീ, ഒരു പാവപ്പെട്ട സ്ത്രീ, അവരെത്ര വലിയ നീതി നിഷേധത്തിന് ഇരയായവരാണെങ്കിൽ പോലും പല പോലീസ് സ്റ്റേഷനുകളിലും ചെല്ലുന്ന സമയത്ത് പോലീസുകാർ ആട്ടിയിറക്കി വിടുന്ന ഒരവസ്ഥയുണ്ട്. അത്തരത്തിലുള്ള ഒരു അനുഭവം വിവരിക്കുകയാണ് Thrissur Irinjalakuda റൂട്ടിൽ കരിക്ക് കച്ചവടം നടത്തി ഉപജീവനം നയിക്കുന്ന രമ്യ എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീ.
മന്ത്രിമാരോടാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നലെ ഇവിടെ കട പൊളിക്കാനായിട്ട്, ഇന്നലെ മിഞ്ഞാന്ന് ഇന്നും കാലത്ത് ഇവിടെ കട പൊളിക്കാനായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാൻ സത്യം പറയണത്, ഞാൻ പെട്രോൾ മേടിച്ചിട്ട് ഇവിടെ ഇരിക്കണത്. കാരണം എൻ്റെ കട വന്ന് തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എനിക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല. ഇതിലെന്നോ പ്രേക്ഷകരായാലും ആരായാലും എന്നെ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ലെങ്കിൽ എൻ്റെ മക്കളെ ഞാൻ ഒരാളുടെ വീട്ടിലേക്ക് ഞാൻ തെണ്ടാൻ വിടില്ല. കാരണം ഞാൻ അധ്വാനിച്ച് എൻ്റെ മക്കളെ നോക്കണം എന്നാണ് ഞാൻ ഞാൻ ഉദ്ദേശിക്കണത്. അത് കാരണം കൊണ്ട് എനിക്കിത് ഈ കടയിൽ ഇരുന്ന് കച്ചവടം ചെയ്യാനുള്ളൊരു സമാധാനം നിങ്ങൾ ഉണ്ടാക്കി തരണം. കാട്ടൂർ സ്റ്റേഷനിൽ നിന്ന് എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ മോളെയും കൊണ്ടാണ് അവിടെ പരാതി കൊടുക്കാൻ പോയി. കടയിൽ ഒരാൾ എനിക്കെതിരെ സംസാര രീതി ശരി, എന്നോട് അപമര്യാദയായി സംസാരിച്ചു. അയാൾ എൻ്റെ കൈമ കയറി പിടിച്ചു. ഞാൻ അയാൾക്കെതിരെ കേസ് കൊടുക്കാൻ പോയി. അത് അന്ന് എനിക്ക് ടിക്കറ്റ് കച്ചവടം കൂടി ഉണ്ടായിരുന്നു. ഈ ടിക്കറ്റ് എടുക്കുന്ന പേരിലാണ് ആ വ്യക്തി ഇവിടെ വന്നത്. ബിനോയ് എന്നാണ് ആളുടെ പേര്. എന്നിട്ട് ഞാൻ കേസ് കൊടുത്തു. അവിടെ പോയിട്ട് ഞായറാഴ്ച വൈകുന്നേരം ഞാൻ കേസ് കൊടുത്തത്. ഞായറാഴ്ച വൈകുന്നേരം കേസ് കൊടുത്തിട്ട് എന്നെ വിളിപ്പിച്ചത് ഈ വ്യാഴാഴ്ചയാണ്. ഈ വ്യാഴാഴ്ച കാലത്ത് ഞാൻ പത്ത് മണിക്ക് എന്നോട് അവിടെ ചെല്ലാൻ പറഞ്ഞു. എനിക്ക് കട തുറന്നിട്ട് വേണം പോവാനായിട്ട്. അപ്പം ഞാനൊരു പത്തരോട് കൂടി അങ്ങോട്ട് എത്തി. എത്തിയപ്പോൾ എന്നെ എന്നെ വിളിച്ചില്ല ആദ്യം. ആദ്യം ആ വ്യക്തിനെയാണ് വിളിച്ചത്. അതായത് ഞാൻ കേസ് കൊടുത്ത എതിരെ നിൽക്കണ ആളെ വിളിച്ചു, സംസാരിച്ചു. എന്നിട്ട് പുറത്തേക്ക് വന്നു അവർ. എന്നിട്ട് എന്നെ വിളിച്ചത്. എന്നെ വിളിച്ചില്ല വിളിച്ചില്ല. അതിന് മുന്നേ ആരെ വിളിച്ചു അവര്? ആ മേഡത്തിനെ അവർ ആരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആളുടെ കൂടെ ആരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ആളും ഇല്ല, പണവും ഇല്ല. എൻ്റെ കൂടെ ഞാൻ എൻ്റെ മൂത്ത മോളെയും കൊണ്ടാ പോയിണ്ടായിരുന്നേ. എന്നോട് ഒരു ഒരു കാര്യം ചോദിച്ചില്ലേ, എന്താണ് ആ കടയിൽ ഉണ്ടായി, അല്ലാണെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് എന്നോട് ചോദിച്ചില്ലേ. നേരെ എന്താ എന്നെ എന്നിട്ട് എന്നെ വിളിച്ചു. അവരെ അവർ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്നെ വിളിച്ചു. അതിൻ്റെ ഉള്ളിലേക്ക് ഞാനും എൻ്റെ മോളും കൂടി കയറി ചെന്നു. എനിക്കറിയില്ലായിരുന്നു മോളെ നമ്മുടെ കയറ്റാൻ പറ്റില്ല. എൻ്റെ എൻ്റെ മോളോട് അതൊരു പെൺകുട്ടിയാണ്, ചെറിയ കുട്ടിയാണെന്നുള്ളൊരു ഇതില്ലാണ്ട് ആ വനിതാ സാർ പറഞ്ഞു, കുട്ടികളൊന്നും ഇവിടെ നിൽക്കാൻ പാടില്ല, ഇറങ്ങിപ്പോ, ഇറങ്ങി നിൽക്ക്, പുറത്ത് നിൽക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു അവൾ എൻ്റെ കൂടെ നിന്നോട്ടെ എന്ന് പറഞ്ഞു. ഇവിടെ നിർക്കാനല്ലേ പറ്റില്ല, എന്തിനിവിടെ നിർത്തണേ, ഇറക്കിപ്പോ. ഇങ്ങനെ ഭയങ്കര സ്വരത്തിൽ എൻ്റെ മോള് പേടിച്ചു പോയി. എന്നിട്ട് എൻ്റെ മോളോട് ഇറങ്ങി പോകാൻ പറഞ്ഞു. അല്ല ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഞങ്ങൾ കൊടുക്കണ നികുതി പണം കൊണ്ടാണ് ഇന്ന് അവർ തേച്ച് വടിവിട്ടണ ഡ്രസ്സ് ഇട്ടിട്ട് അവിടെ ആ ചാരി കസേര ഇരുന്ന് കറങ്ങണത് അവര്. എന്തുകൊണ്ട് ഞങ്ങളോട് ഇങ്ങനെ പെരുമാറണവര്? ഞാൻ എന്ത് തെറ്റവരോട് ചെയ്തത്? നമുക്കെതിരെ ഒരു ആണൊരുത്തൻ വന്ന് എന്നോട് അപമര്യാദയായി സംസാരിക്കുക, എൻ്റെ കൈമ കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തതാണോ തെറ്റ്? ഏഹ് എന്നിട്ട് എൻ്റെ പേർക്ക് നേരെ ഇവള് ഇവള് ആള് ശരിയല്ല, ഇവളുടെ പേർക്ക് വധശ്രമത്തിന് കേസ് എടുക്കുന്ന പറഞ്ഞത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഏഹ് നമ്മുടെ കടയിൽ വന്ന് എന്താണ് എൻ്റെ കൈ കയറി പിടിച്ച് എന്നെ തിരിച്ച് എന്തുകൊണ്ട്? അത് കഴിഞ്ഞു അത് കഴിഞ്ഞ് നമ്മൾ കേസ് കൊടുത്ത് ഇങ്ങോട്ട് പോന്നു. മൂന്നാം പക്കം ഇവിടെ വന്നിട്ട് അവിടെ ഉള്ള ഒരു സാറ് തന്നെ എസ് ഐ ആണെന്ന് തോന്നണം, എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാനോ എഴുതാനോ അറിയില്ല. അതേപോലെ തന്നെ ഞാൻ പഠിച്ചത് അധികം പഠിച്ചിട്ടില്ല, ഞാൻ ആറ് വരെ അടിച്ച് പഠിച്ചിട്ടുള്ളൂ. എനിക്ക് എഴുതാൻ മലയാളം എഴുതാൻ അറിയില്ല. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എന്നെ ഇവിടുന്ന് ഒരു കാര്യം ചോദിക്കാനാന്ന് പറഞ്ഞിട്ട് ജീപ്പിൻ്റെ അടുത്തേക്ക് വിളിച്ചു. ജീപ്പിൻ്റെ അടുത്തേക്ക് വിളിച്ചിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി, കേസ് പിൻവലിക്കണം, പിൻവലിച്ചില്ലെങ്കിൽ നിന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല, ഈ കട ഞങ്ങളിവിടെ നിർത്താൻ സമ്മതിക്കില്ല, ഞങ്ങൾ പഞ്ചായത്തിലേക്ക് വിളിച്ച് പറഞ്ഞ് കട നിന്നെ പൊളിപ്പിക്കും എന്ന് അവർ പറഞ്ഞത് തന്നെ. അതേപോലെ തന്നെ എനിക്കൊരു കാര്യം പറഞ്ഞു, ഈ കട ഞാൻ രാത്രി അടച്ചിട്ട് പോണത് ഇവിടെ വേറെ ഒരു എന്താണ് ഒന്നും ഇട്ടിട്ട് നമുക്ക് അടച്ചുറപ്പായിട്ട് പോകാൻ പറ്റില്ല. ആകെ രണ്ട് ഈ ഫ്രിഡ്ജിന് മുകളിൽ ഞാനൊരു ഷീറ്റിട്ട് വെറുതെ കയറ് കെട്ടി വെച്ചു, അത് കയറ് വലിച്ചു കോരി ഇവിടെ എന്ത് വേണമെങ്കിലും അവർക്ക് കൊണ്ടുവച്ചിട്ട് തന്നെ കൊടുക്കാം. അതെനിക്ക് ഷുവർ ഉറപ്പാണ് ഇവർ ചെയ്യുന്നുള്ളത്. കാരണം എല്ലാ ഇവിടെ എന്താണ് കൊണ്ടുവച്ചാൽ ഞാൻ അതൊന്നും ശ്രദ്ധിക്കാൻ പോണില്ല. വരിക നേരെ കട തുറക്കുക നേരെ കറക്കും, ഞാൻ ഇതൊന്നും നോക്കാൻ പറ്റുന്നില്ല. ഇതാണ് രണ്ട് ഫ്രിഡ്ജ് ഇവിടെ ഇരിക്കണത്. ദേ ഇത്ര സൗകര്യമുള്ളൂ നമ്മുടെ ഇവിടെ, അല്ലാണ്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊന്നും വെക്കാൻ അടച്ചുറപ്പൊന്നുമില്ല. ഇതിങ്ങനെ ഇട്ട് തന്നെ ഞാൻ പോണത്. നീല ഒരു ഷീല് ഒരു ബ്ലാക്ക് ഒരു ഷീല് ഷീറ്റ് കെട്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഇട്ടിട്ട് പോണത്. ഇതിൻ്റെ ഉള്ളിൽ എന്ത് കൊണ്ടുവച്ചാലും ഞാൻ അറിയാൻ പോണില്ല. അങ്ങനെ കൊടുക്കുന്നുള്ള പേടി എനിക്കുണ്ട്. എനിക്ക് എൻ്റെ മക്കൾക്കും ജീവിക്കണം, അതാണ് എൻ്റെ ആവശ്യം. എനിക്ക് സ്ഥലമില്ല, വീടില്ല, റേഷൻ കാർഡില്ല. ഈ കാട്ടൂരിലെ വനിതാ എസ് ഐ എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. എന്തുകൊണ്ട്? ഞാൻ അവരെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ മൂന്ന് കേസ് കൊടുക്കാൻ പോയെന്നുള്ളത് സത്യം തന്നെയാണ്. അത് എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ കേസ് കൊടുക്കാനായിട്ട് പോയത്. ഇവരെന്തുകൊണ്ട് എൻ്റെ കേസ് എടുക്കണില്ല, എന്തുകൊണ്ട് എന്നോട് ചോദിക്കണില്ല, എനിക്ക് അതാണ് അറിയേണ്ടത്. ഇവരെന്തുകൊണ്ട് എനിക്ക് നീതി തരുന്നില്ല? ഏഹ് ഞാൻ എന്നിട്ട് സി ഒ സാർ എൻ്റെ എസ് പി ഓഫീസിൽ പോയിട്ടാണ് എനിക്ക് നീതി കിട്ടിയത്. ഇത്രയും പേടിയില്ലാണ്ട് എന്നെ ഒരു പെങ്ങളെ പോലെ അല്ലെങ്കിൽ എന്നെ ഒരു മോളെ പോലെ എന്നെ കരുതി കരുത കരുതലോടെ ആ കൈകളിൽ എന്നെ ഇട്ടിട്ട് എന്നെ മോളെ തളരാതെ ഞങ്ങളുണ്ടൊപ്പം, ഞങ്ങളെല്ലാം ചെയ്തു തരാം എന്ന് പറഞ്ഞ് എന്നെ എൻ്റെ മക്കളെ ആള് ജീവന് അതേപോലെ തന്നെ എനിക്ക് സി ഐ സാറിനോട് പറയാനുള്ളത്, എസ് പി ഓഫീസിൽ പോയിട്ട് ഞാൻ എനിക്കുണ്ടായ അനുഭവം ഞാൻ പറഞ്ഞത്. ഞങ്ങളൊരു കേസ് കൊടുക്കാനാണ് അങ്ങോട്ട് ചെന്നേന്നുള്ളത് പോലും ഞങ്ങളൊരു ഞാനൊരു വീട്ടിലേക്ക് കയറി പോണ പോലെ എനിക്ക് തോന്നിയത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ അവിടെ ചെന്ന് നമ്മളെ ക്രൂരമായി നോക്കാനോ ക്രൂരമായി പീഡിപ്പിക്കാനോ അല്ലെങ്കിൽ എന്താണ് നമ്മൾ വാക്കുകൊണ്ട് പോലും എന്നെ അവിടെ ഒരു നോട്ടം ഒരു നോക്കി എന്നെ ഒരു പെങ്ങളെ പോലെ അല്ലെങ്കിൽ ഒരു മോളെ പോലെ ആണ് എന്നെ അവിടെ കണ്ടത്. അല്ലെങ്കിൽ ആ മൂന്ന് മക്കളുടെ ഒരു അമ്മ എന്നുള്ളൊരു സ്ഥാനം കൊണ്ടാണ് എന്നെ അവിടെ കണ്ടത്. അവർ കണ്ട് എന്നെ ഒപ്പം ചേർത്ത് പിടിച്ചു. ചേർത്ത് പിടിച്ച് ഞാൻ ചേർത്ത് പിടിച്ച് അവർ എൻ്റെ കാര്യങ്ങൾ എന്നോട് വ്യക്തമായി ചോദിച്ചു. എല്ലാ കാര്യങ്ങളും, എനിക്ക് റേഷൻ കാർഡ് ഇല്ലാത്ത കാര്യം, വീടില്ലാത്ത കാര്യം, എല്ലാ കാര്യം ചോദിച്ചു. എല്ലാം പരിഹരിക്കാം നമുക്ക്, രമ്യ ഒരിക്കലും ഒന്നും ചെയ്യരുത്, ഞങ്ങളൊക്കെ ഉണ്ട് നിന്റെ കൂടെ എന്ന് പറഞ്ഞ് എന്നെ ചേർത്ത് പിടിച്ച് എൻ്റെ എന്താ പറയുക, ഞാൻ സുരക്ഷിതമായ ഒരു കൈകളിൽ എത്തി എന്നുള്ളത് എനിക്ക് അപ്പോഴാണ് തോന്നിയത്. ഞാനൊരു കുടുംബത്തിൽ കയറി പോയ പോലെയായിരുന്നു എനിക്ക് അവിടെ ചെന്ന് ഫീൽ ഉണ്ടായത്. അതേപോലെ തന്നെ പറയാനുള്ളത് കണ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, കിടുമീഡിയയിലെ കണ്ണൻ, ഡൽഹി ഹ്യൂമൻ റൈറ്റ്സിലാണ് ആള് വർക്ക് ചെയ്യണത്. അതിൽ വർക്ക് ചെയ്യുന്ന ഒരു ചാനലുണ്ട് ആൾക്ക്, കണ്ണൻ കിടുമീഡിയ. ആ കിടുമീഡിയയിൽ വർക്ക് ചെയ്യണ ഇതിനൊക്കെ നന്ദി പറയാനുള്ളത് എനിക്ക് ആളോടാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്നും ജീവനോടിരിക്കുന്നത് ഈ എസ് പി സാറും ഈ കണ്ണൻ സാറും കാരണം കൊണ്ട് മാത്രമാണ്. ഇന്ന് എൻ്റെ മക്കളും ഞാനും ഇവിടെ ജീവനോടെ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വർത്താനം പറയാൻ എനിക്ക് പറ്റണത് ഇവർ രണ്ട് വ്യക്തികളാണ്. ഇവർ രണ്ട് വ്യക്തികളും വെച്ചാൽ ഒരാൾ എൻ്റെ ആങ്ങളെ പോലെയും മറ്റേ സാറിനെ നമുക്ക് എന്താ പറയണ്ടേന്നാല് അവരൊക്കെ വലിയ ഉദ്യോഗസ്ഥന്മാരാണ്. എന്നാ പോലും ഞാൻ പറയാ, എനിക്ക് അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനില്ലിരിക്കണ സാറാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ആ എസ് പി സാറ് ഇരിഞ്ഞാലക്കുട കാട്ടിങ്ങച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ എസ് പി ഓഫീസ്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങോട്ട് ചെല്ലണത്. അവിടെ ആദ്യമായിട്ടാണ് ഞാൻ അവരെ കാണാൻ പോണത്. എനിക്ക് മുൻപരിചയം ഒന്നുമില്ല. ഇവരെനിക്ക് അവിടെ ചെന്നിട്ട് എനിക്ക് നിയമം എന്താ അല്ലെ നിയമ നിയമം പാലിക്കുന്ന ആൾക്കാർ എങ്ങനെയാണെന്നുള്ളത് കണ്ടത് ഞാൻ ആ സാറിന്ന്. ആ സാറും വേറെ കുറച്ച് സാറുമാർ അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് പേരറിയില്ല പറയാനായിട്ട്. അവരും ഉണ്ടായിരുന്നു. അവരും ഞങ്ങളുടെ പേടിക്കണ്ട മോളെ, ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ട്, മക്കളെ സുരക്ഷിതമായി പഠിപ്പിക്കുക, അവര് അവര് അവരുണ്ടാവും, ഞങ്ങളുണ്ടാവും കൂടെ എന്നുള്ളത് അവിടെ എസ് പി ഓഫീസിൽ വർക്ക് ചെയ്യണ എല്ലാവരും എല്ലാ സാറുമാരും ഞങ്ങളോട് ഒരുപോലെ സ്നേഹത്തോടെ ഞങ്ങളോട് സംസാരിച്ചു. ഞങ്ങളെ നീതി ഞങ്ങൾക്ക് മേടിച്ച് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ എസ് പി സാറ് ഞങ്ങൾക്ക് എന്താണ്, ഞാൻ അവിടെ ചെന്നു പരാതി കൊടുത്തു. ആൾക്കെതിരെ പരാതി എടുത്തിട്ടുണ്ട് സാറ്. എനിക്ക് അതിനൊരു നീതി കിട്ടുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. എസ് പി സാറ് എനിക്കത് മേടിച്ച് തരുന്നു എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാട്ടൂര് കാട്ടൂര് സ്റ്റേഷനിലെതിരെയാണ് കേസ് കൊടുത്തേക്കണത്. ഞാൻ എഴുതേ അവിടെ വനിതാ എസ് ഐക്കെതിരെയാണ് ഞാൻ കേസ് കൊടുത്തേക്കണത്. കാരണം ആളെ എന്താണ് ആളെ മനസ്സിലെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ആള് നമ്മളെ കാണണത് എന്താ പറയുക, ഒരു ചീഞ്ഞ പട്ടിയുടെ പോലെയാണ് നമ്മളെ കാണുന്നത്. കാരണം എനിക്ക് ആളില്ല, ആൾ ആൾക്കാരില്ല, അല്ലെങ്കിൽ നമുക്ക് കാശില്ല, അങ്ങനെ ഒരു വിലയിലാണ് നമ്മളെ കാണുന്നത്. നിസ്സാര ഒരു വഴിയോരത്തിരുന്ന് കച്ചവടം ചെയ്യണ ഒരു സ്ത്രീ, അങ്ങനെ പോലും ഒരു പരിഗണന പോലും എനിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. അവരെ നോട്ടം, അവരെ ഭാവം, അതൊക്കെ കാണുമ്പോ തന്നെ നമുക്ക് പേടിയാവും. കാരണം എന്താ വെച്ചാൽ നമ്മളെന്തോ ഒരു കൊലക്കുറ്റം ചെയ്ത് പോയ പോലെയാണ് അവർ നമ്മളോട് പെരുമാറിയത്. അല്ലെങ്കിൽ പിടിച്ചു പറിക്കണ ആൾക്കാർ അതേപോലെയൊക്കെയാണ് നമ്മളെ കാണുന്നത്. എന്തുകൊണ്ട് എന്നെ അങ്ങനെ കാണണേന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിണറായി സാറോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. എന്നെ പോലെ തന്നെ ഒരുപാട് സ്ത്രീകൾ, പുരുഷന്മാരായാലും ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഒക്കെ കച്ചവടം ചെയ്യുന്നുണ്ട്. ഇവിടെ ചെന്ന് ഇതേപോലെ ഇവനെ പോലെയുള്ള ആൾക്കാർ ഇവിടെ ചെന്ന് അവരെ അലമ്പുണ്ടാക്കാനും കയറി പിടിക്കാനും ഒക്കെ പോയിട്ടുണ്ട്. അവരൊക്കെ സ്റ്റേഷനിൽ പോകുമ്പോ എനിക്ക് പെട്ട അതേ അനുഭവമാണ് ഇവർ ചെയ്യണത്. കാരണം ഞങ്ങൾ പാവങ്ങളും ഓപ്പോസിറ്റ് ഉള്ള ആൾക്കാർ പണക്കാരും. അപ്പൊ ഇവരൊക്കെ കൈക്കൂലി മേടിച്ചിട്ടാണ് ഞങ്ങളെ ഇങ്ങനെ തള്ളി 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 താഴോട്ട് ഇടുന്നത്. ഞങ്ങൾക്ക് നീതി വേണ്ടേ സാറേ? ഞങ്ങളും തരുന്നത് ഞങ്ങളുടെ നികുതി പടച്ച പണം കൊണ്ടല്ലേ ഇവരും ജീവിക്കണത് അല്ലേ? നമ്മൾ ഒരു ഈ ഒരു കിലോ അരിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ജീവിക്കണത്. ഞങ്ങൾ ഞാൻ ഞാനുൾപ്പെടെ എല്ലാ ആൾക്കാരും ഇത് ഇതിന് വേണ്ടിയിട്ട് ജീവിക്കണത്. കോടികൾ സമ്പാദിക്കാനൊന്നല്ല സാറേ ജീവിക്കണത്. ഒരു കിലോ അരി മേടിച്ച് ഇവിടുന്ന് ജോലിയും കഴിഞ്ഞ് പോയി സുഖത്തോടെ ഒന്ന് ഉണ്ടുറങ്ങി കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വഴിയോരത്ത് വന്ന് കച്ചവടം ചെയ്യണത്. അത് പിണറായി സാർ ഇത് കണ്ടറിയണം. ഞങ്ങൾക്കെതിരെ ഉള്ള ഈ പെരുമാറ്റം ഞങ്ങൾക്ക് മാറ്റി തരണം. എനിക്കെന്നല്ല, എല്ലാ സ്ത്രീകൾക്കും ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങൾക്ക് ഇതിനുള്ള മുൻഗണന നിങ്ങൾ ഒരുക്കി തരണം. അത് പിണറായി സാർ ഇതും കൂടി മനസ്സിലാക്കണം. എന്നെ പോലെ തന്നെ ഒരു കിലോ അരി മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ജീവിക്കണത്. എന്നെ പോലെ തന്നെ വഴിയോര കച്ചവടക്കാർ ഇഷ്ടം പോലെ ഉണ്ട് സാറേ. നമുക്ക് ഒരു ബിൽഡിങ് വാടകയ്ക്ക് എടുത്ത് നമുക്ക് വിൽക്കാനുള്ള സാധനങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. നമുക്ക് ഇതിന്ന് കിട്ടണ ഒരു ലാഭം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നെ പോലെ തന്നെ ഒരുപാട് സ്ത്രീകൾ കഷ്ടപ്പെടുന്നുണ്ട് വഴിയോരത്ത് കച്ചവടം ചെയ്തിട്ട്. അതില്ലാണ്ടാക്കാനാണ് ഞാൻ ഇപ്പൊ ഈ മുന്നിൽ വന്ന് ഞാൻ നിങ്ങളോട് പറയാം, എന്നെ പോലെയുള്ള എല്ലാ സ്ത്രീകളും കഷ്ടപ്പെടുന്നവരാണ്. അതില്ലാണ്ടിരിക്കണം. എനിക്ക് എനിക്ക് നീതി കിട്ടണ പോലെ തന്നെ അവർക്കും കിട്ടണം.
നമുക്കുണ്ട് അമ്മയും പെങ്ങന്മാര്. സഹായം കേട്ടാ.
ആ വലിയ ഉപകാരം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞ് തീരില്ല നമുക്കതിന്.
ആ, ഇല്ല, നമുക്കറിയാം, ഞാനൊരു സാധാരണക്കാരനാ. ഞാൻ പെയിന്റ് പണി പണി
ആ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് കുറച്ച് സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്നു. കുറച്ചല്ല, കുറച്ചിലധികം സാധനങ്ങൾ.
ആ
പക്ഷെ ആള് ഈ വീഡിയോയിൽ നിൽക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ ആള് തയ്യാറല്ലായിരുന്നു. ഞാൻ പറഞ്ഞിട്ടാണ് ആള് വീഡിയോ എടുത്തത്. ഇപ്പോഴും ആള് അത് തന്നെയാണ് പറയണത്, എന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടെന്നുള്ളത്.
ആ ഞാന് ഞാന് വേറെ പണിക്ക് പോന്നെ.
കാരണം എനിക്ക് തോന്നണു ആള് കൂലിപ്പണിക്ക് പോണ ഒരു വ്യക്തിയാണ്.
ആ,
അവിടെ നിന്ന് കിട്ടണേന്നൊരു തുച്ഛമായ വരുമാനം ആവശ്യമായിരുന്നു. അവിടെ നിന്ന് കിട്ടി എനിക്ക് എൻ്റെ മക്കൾക്കും കഴിക്കാനുള്ള ഒരു നേരത്തെ ഭക്ഷണം ആള് കൊണ്ടുവന്ന് തന്നേല് എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് ഇതില് മുൻപ് കേസ് കൊടുക്കാത്ത എസ് പി ഓഫീസിലേക്ക് പരാതി കൊടുക്കാത്ത മുന്നേ ഇവിടെ കാട്ടൂര് സാർമാർ ഇവിടെ വന്ന് എന്നെ കണ്ണുരുട്ടി പേടിപ്പിക്കും, അതേപോലെ ഭീഷണിപ്പെടുത്തിക്കുകയും എന്നെ ചെയ്യണ്ടായി.
നമ്മളെ.
പക്ഷേ ഈ എസ് പി ഓഫീസിൽ പോയി ഞാൻ പരാതി കൊടുത്തതിനായിട്ട് ഞാൻ അവരെ വണ്ടി പോലും കണ്ടിട്ടില്ല. ഈ പറയുന്ന വ്യക്തികളെയും ഞാൻ കണ്ടിട്ടില്ല. ഈ അത് കാരണം കൊണ്ട് എനിക്ക് എസ് പി സാറിനോട് പറയാനുള്ളത്, ഇപ്പം ഞാൻ എനിക്ക് എസ് പി സാറിൻ്റെ ഒരു ഇത് ബലത്തിലാണ് ഞാൻ ഇവിടെ വന്ന് കച്ചവടം ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ എസ് പി സാറ് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം കൂടി പറയണേ, ഈ കടയിൽ എനിക്കൊരു സുരക്ഷിതയില്ല. ദേ ഇതാണ് ഇപ്പം എൻ്റെ ഈ കട. ഇവിടെ അവരെന്തെങ്കിലും കൊണ്ടുവച്ചിട്ട് എന്നെ കുടുക്കും എന്നുള്ള ഭയം എനിക്കുണ്ട്. അതും കൂടി ഇല്ലാണ്ടാക്കി തരണ എസ് പി സാറ് എനിക്ക്. കാരണം ഇവിടെ എന്തെങ്കിലും കൊണ്ടുവച്ച് എന്നെ കുടിക്കാൻ എൻ്റെ മൂന്ന് മക്കള് വഴിയാധാരമാവും. അതുണ്ടാവാൻ പാടില്ല. എനിക്ക് ജീവിക്കണം. ഇത്ര കൂരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരു മനുഷ്യൻ്റെ പോലെ എല്ലാ ആള് കണ്ടിരുന്നത് ആ എസ് ഐ എസ് ഐ അവിടുത്തെ നമ്മളെ എന്താ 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 ഭയങ്കര അഹങ്കാരിയാണ് ആള്. അഹങ്കാരി ആളാണ്. എല്ലാ ലോകം മുഴുവൻ ആളുടെ കാലിൻ്റെ ചോട്ടിലാണ് ആളുടെ വിചാരം. അത് പാടില്ല സാറേ. എനിക്കെന്നല്ല, ഒരു ഒരു പെണ്ണിനും സ്റ്റേഷനിലേക്ക് കയറി പോവാൻ കേസ് കൊടുക്കാനുള്ള പേടി ഉണ്ടാവാൻ പാടില്ല. ഇവർക്കൊക്കെ എതിരെ ഈ കൂരന്മാർ ഇവരെ പോലെ എൻ്റെ കടയിൽ വന്ന് പ്രവർത്തിച്ച അവനെ പോലെയുള്ള ആൾക്കാരെ സാമൂഹ്യം തിരിച്ചറിയണം. ചിലർ നമുക്കെല്ലാം നടന്നിട്ട് ഭയം കൊണ്ട് സ്റ്റേഷനിൽ പോയ ഒരുപാട് ചോദ്യങ്ങൾ, വൃത്തികെട്ട ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഭയന്നിട്ടാണ് ഇവർ സ്റ്റേഷനിൽ പോവാത്തത്. ഇതുണ്ടാവാൻ പാടില്ല. ഇതിനെതിരും കൂടിയാണ് ഞാൻ ഇവിടെ വന്ന് ഈ സംസാരിക്കുന്നത്. അത് എല്ലാ പെണ്ണുങ്ങൾക്കും വേണ്ടിയിട്ടാണ്. ധൈര്യത്തോടെ നമ്മൾക്ക് സ്റ്റേഷനിൽ കയറി ചെല്ലാനുള്ള ധൈര്യം വേണം, അതിനാണ്.